അസ്സലാമു അലൈക്കും. വേദനാജനകമായ വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് നമ്മൾക്കെല്ലാവർക്കും അറിയാം. എല്ലാവരുടെയും ശ്രദ്ധ ആ പ്രദേശത്തേക്കാണ്. വീട് നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടവർ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ, അങ്ങനെ നൂറുകണക്കിന് ആളുകളുടെ മരണവും എല്ലാം നമ്മൾക്കറിയാം. എന്നാൽ ഈ ദുരന്തം നടന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ സ്തുത്യർഹമായ സേവനം ചെയ്യുന്നത് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ യുവജന ഘടകമായ മുസ്ലിം യൂത്ത് ലീഗ്, അതിന്റെ വൈറ്റ് ഗാർഡായ അതിന്റെ സേവന സന്നദ്ധമായ സംഘം, ഇവർ ദിവസവും 8000 പേർക്ക് ഭക്ഷണം വെച്ച് വിളമ്പി 3 നേരവും ഭക്ഷണം യഥേഷ്ടം അവരുടെ കയ്യിൽ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൽ മിലിറ്ററി ഓഫീസർമാർ, പോലീസ് ഓഫീസർമാർ, പോലീസ് സേന, അതുപോലെ തന്നെ വളണ്ടിയർമാരായി സേവനം ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ അത്യാഹിതത്തിൽപ്പെട്ട് ക്യാമ്പുകളിൽ ജീവിക്കുന്ന ആളുകൾ, ഇവർക്കെല്ലാവർക്കും കൂടി ഭക്ഷണ പദാർത്ഥം തയ്യാറാക്കി അവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് വൈറ്റ് ഗാർഡിന്റെ യൂത്ത് ലീഗ്, മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരാണെന്നുള്ള അത്ഭുതകരമായ വാർത്ത ഇൻഡ്യ ടുഡേ എന്ന ചാനൽ, എന്ന പത്രമാസിക പത്ര ചാനൽ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നു. ഏറ്റവും അത്ഭുതകരമായ സേവനമാണ് യൂത്ത് ലീഗ് അതിന്റെ വൈറ്റ് ഗാർഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്യാഹിതത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും 3 നേരവും അവരുടെ ആവശ്യം അനുസരിച്ച് ഭക്ഷണം നൽകിക്കൊണ്ടേയിരിക്കുന്നു. പതിനായിരക്കണക്കിന് വാളണ്ടിയർമാർ അവിടെ സേവനം ചെയ്യുന്നു. അതുപോലെ തന്നെ വീട് നഷ്ടപ്പെട്ടവർക്ക് വീടുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മറ്റൊരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇമാമിങ്ങളായി സേവനം ചെയ്ത ആളുകളുടെ വീട് നഷ്ടപ്പെട്ടപ്പോൾ, ആളുകളെ നഷ്ടപ്പെട്ടപ്പോൾ അവരുടെ സംരക്ഷണം ഇന്ന് ഇമാം കൗൺസിൽ ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും വൈറ്റ് ഗാർഡിന്റെയും പ്രവർത്തനങ്ങൾ മികച്ചതാണ് എന്ന് ഇന്ത്യയിലെ മുഴുവൻ ചാനലുകളും മുഴുവൻ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത നാം പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ഒരു വലിയ ഫണ്ട് സമാഹരിക്കുവാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഇതുവരെയുള്ള അറിവനുസരിച്ച് 2 ദിവസമേ ആയിട്ടുള്ള ഫണ്ട് രൂപീകരിക്കാൻ വേണ്ടി ശ്രമിച്ച് അതിന്റെ പബ്ലിസിറ്റി കൊടുത്തത്. ഇതുവരെ 3.5 കോടി രൂപയോളം ആ ഫണ്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയും ധാരാളം ആളുകൾ ആ ഫണ്ടിലേക്ക് രൂപകൾ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ സേവനത്തെ സംബന്ധിച്ച്, അത്ഭുതകരമായ സേവനത്തെ സംബന്ധിച്ച് ഇന്ത്യയിലുള്ള മുഴുവൻ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അൽഹംദുലില്ലാ.